വർക്കലയിൽ മത്സ്യത്തൊഴിലാളികളെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ മൂന്ന് പേർ റിമാൻഡിൽ. ആറ്റിങ്ങൽ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. നാലാം പ്രതിയെ നാളെ കോടതിയിൽ ഹാജരാക്കും. കേസിൽ ഒരാളെ കൂടി ഇനി പിടികൂടാനുണ്ട്.
വർക്കലയിൽ മൂന്ന് മത്സ്യത്തൊഴിലാളികളെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ പ്രധാന പ്രതികൾ പിടിയിൽ. Varkala താഴെവെട്ടൂർ സ്വദേശികളായ യൂസഫ്, ജവാദ്, നിസാമുദ്ദീൻ എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. ആറ്റിങ്ങൽ കോടതിയിൽ ഹാജരാക്കിയ മൂന്ന് പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. നാലാം പ്രതി പുതിയപാലം സ്വദേശി ജഹാസും അറസ്റ്റിലായിട്ടുണ്ട്. അറസ്റ്റിലായതിൽ യൂസഫും ജവാദും സഹോദരങ്ങളാണ്. മൂന്നാം പ്രതി നൈസാമിനെ പിടികൂടാനായിട്ടില്ല. ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. താഴെവെട്ടൂർ സ്വദേശികളായ ഷംനാദ്, അല്ലമീൻ, നൌഷാദ് എന്നിവരെയാണ് വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ഇവർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഷംനാദ് ഇപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ല. ബുധനാഴ്ച രാത്രിയാണ് ആക്രമണമുണ്ടായത്. Varkala പോലീസും ഡാൻസാഫ് ടീമും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. Reporter, Thiruvananthapuram.